നമസ്കാരം, എല്ലാ ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. സ്വർണ്ണവില കണക്കുകളിലെ മാറ്റങ്ങൾ എല്ലാ ദിവസവും അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 25-11-2025 കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന എല്ലാ മാറ്റങ്ങളും ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില കുത്തനെ ഉയർന്നു. ഒരു ഗ്രാമിന് 175 രൂപയും ഒരു പവന് 1400 രൂപയുമാണ് കൂടിയത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,645 രൂപയും ഒരു പവൻ 93,160 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,704 രൂപയും ഒരു പവൻ 1,01,632 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകൾ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.